നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ കാവ്യവൽക്കരിക്കുക, ഹിന്ദുരാഷ്ട്രമാക്കുക എന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയാണ്. അതവർ പ്രാവർത്തികമാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും മെനയുന്നുമുണ്ട്. അതിന്റെ ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും ഭരണഘടനാ ആമുഖത്തോടുള്ള അവഹേളനവുമൊക്കെ. എല്ലാ തരത്തിലും രാജ്യത്തിന്റെ മതേതരത്വത്തിൽ വർഗീയ വിഷം കുത്തിവെക്കാനുള്ള ബി ജെ പിയുടെ ശ്രമം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാല് മുതലാണ്. അതവർ കൃത്യമായി നടപ്പാക്കുന്നുമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡൽഹിയിലെ റിപ്പബ്ലിക് ദിന പരേഡ് സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യയിലെ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ നിന്നും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത പതിനാറ് ടാബ്ലോയിഡുകളാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുപ്പിച്ചത്. ഈ വർഷം സ്ത്രീകളുടെ ഉന്നമനത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കും റിപ്പബ്ലിക് ദിന പരേഡിലെ ടാബ്ലോയിഡുകളിൽ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരുന്നു. അതും തൃശൂരിൽ വെച്ച് നടന്ന ബി ജെ പിയുടെ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ. എന്നാൽ അതിൽ ഉത്തർപ്രദേശ് അവതരിപ്പിച്ച ടാബ്ലോയിഡ് ആകട്ടെ അയോധ്യയിലെ രാംലല്ലയും റാപ്പിഡ് റെയിലും. അതാണെങ്കിൽ ഈ വിഷയവുമായി യാതൊരു ബന്ധമില്ലാത്തതും. വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ച ഒരു രാഷ്ട്രീയ സംഭവം രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഉത്തർപ്രദേശ് അവതരിപ്പിച്ചതിലൂടെ ബി ജെ പിയുടെ വർഗീയത എത്രത്തോളം ഭ്രാന്ത് പിടിച്ചതാണെന്ന് കൂടുതൽ വ്യക്തമായി എന്നതാണ് സത്യം. എന്തിനും രാഷ്ട്രീയവും മതവും മാത്രം കാണിക്കുന്നത് ഇത് ആദ്യമായല്ല. ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഉത്തർപ്രദേശ് അവതരിപ്പിച്ചത് നിർമ്മിക്കാൻ പോകുന്ന രാമക്ഷേത്രത്തിന്റെ മാതൃകയായിരുന്നു. അന്നും വിഷയത്തിൽ നിന്നും വിപരീതമായിരുന്നു അവരുടെ ടാബ്ലോയിഡ്. ഈ വർഷവും അതവർ ആവർത്തിക്കുമ്പോൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ആറു വർഷങ്ങൾക്കിടയിൽ നാല് തവണ കേരളത്തിലെ ടാബ്ലോയിഡുകൾ തിരസ്കരിക്കപ്പെട്ടു എന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പത്തൊൻപത് എന്നീ വർഷങ്ങളിലാണ് കേരളത്തിലെ ടാബ്ലോയിഡുകൾ കേന്ദ്രം തിരസ്കരിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിന്റെ ടാബ്ലോയിഡ് വൈക്കം സത്യാഗ്രഹമായിരുന്നു. അന്നത് തിരസ്കരിച്ച കേന്ദ്ര സർക്കാരിന് നേതൃത്വം നൽകുന്ന ആർ എസ് എസ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വൈക്കത്ത് സത്യാഗ്രഹത്തെ അനുസ്മരിപ്പിച്ച് പരിപാടി സംഘടിപ്പിച്ചത് എന്ന് ഓർക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിരണ്ടിലും കേരളം സമർപ്പിച്ച ടാബ്ലോയിഡുകൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്ക് കൂടി മനസ്സിലാക്കിയാൽ സ്വാഭാവികമായും ഇതിനു പിന്നിൽ രാഷ്ട്രീയമുണ്ടോ എന്ന് സംശയിച്ചു പോകും. രണ്ടായിരത്തി ഇരുപതിൽ കേരളം നൽകിയത് കേരള കലാമണ്ഡലവും തെയ്യവും അടങ്ങുന്ന ടാബ്ലോയിഡാണ്. അതിനും അനുമതി ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമർപ്പിച്ച ടാബ്ലോയിഡാണ് വലിയ ചർച്ചകൾക്ക് വിധേയമായത്. ശ്രീനാരായണ ഗുരുവായിരുന്നു കേരളത്തിന്റെ ടാബ്ലോയിഡ്. അത് നിരസിച്ച കേന്ദ്രം പകരം ശങ്കരാചാര്യരെ ആക്കിയാൽ അംഗീകരിക്കാമെന്നും പറഞ്ഞിരുന്നു. ആറു വർഷത്തിനിടയ്ക്ക് കേരളത്തിലെ വൈക്കം സത്യാഗ്രഹത്തിലൂടെയും തെയ്യത്തിലൂടെയും ശ്രീനാരായണ ഗുരുവിലൂടെയും തിരസ്കരിക്കപ്പെട്ടത് കേരളത്തിന്റെ ജാതിവിരുദ്ധ നവോത്ഥാന പോരാട്ടങ്ങളും അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ ആത്മപ്രകാശനവുമാണ് എന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ ഇന്ന് അതേ സർക്കാർ ഉത്തർപ്രദേശിലെ ടാബ്ലോയിഡിനെ വാനോളം പുകഴ്ത്തുകയും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അല്ലെങ്കിലും ഈ പരേഡുകളിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് മാത്രമാണല്ലോ സർക്കാർ അനുമതി നൽകുന്നുള്ളൂ. പേരിന് പറയാൻ ഒരു ഇതര ഭരണ പ്രദേശം തിരഞ്ഞെടുക്കുന്നു എന്ന് മാത്രം. അപ്പോൾ പിന്നെ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും.